അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്ഞാറ് നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ജില്ലാ കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ട് നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായാണ് എരുവട്ടി വയലിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ തുളസി ചെങ്ങാട്ട് നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
തൊട്ട് വെച്ചാൽ മതി.
അവനവന് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ഈ കൃഷിയിൽ പങ്കാളികളാവുക, നമ്മൾ പഴയ കാർഷിക സംസ്കാരം തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ആ ഒരു 2022-ൽ അങ്ങനെ ഒരു പരിപാടിയുമായി വന്നത്. അപ്പം ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പം പുതിയതായിട്ട് നമുക്ക് ജൈവ കാർഷിക മിഷനുണ്ട്, പോഷക സമൃദ്ധി മിഷൻ, പിന്നെ അതുകൂടാതെ തിരഞ്ഞെടുത്ത 107 ഗ്രാമപഞ്ചായത്തുകളിൽ കൃഷി സമൃദ്ധി എന്നുള്ള പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് ഈ കൃഷി സമൃദ്ധി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് കാർഷിക മേഖലയായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കൽ മുതൽ മികച്ച രീതിയിൽ ഉൽപാദനം ഉണ്ടാക്കാനും അതുവഴി ദ്വിതീയ കാർഷിക മേഖല, അതായത് സെക്കൻഡറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞ് മൂല്യവർദ്ധിത മേഖലയിലേക്കും കൂടെ കാൽ വെച്ച് കർഷക ഉൽപാദക കമ്പനികൾ രൂപീകരിച്ച് ആ രീതിയിലുള്ള വലിയ വലിയ പ്രവർത്തനങ്ങൾ വരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ കൃഷി സമൃദ്ധി എന്നുള്ള ഒരു പരിപാടിയിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
എരുവട്ടി വയലിലെ 2 ഏക്കർ സ്ഥലത്താണ് രണ്ടാം വിളയായി നെൽകൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ബാങ്കിന്റെ കീഴിലുള്ള കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഏക്കർ കണക്കിന് വയലിൽ നെൽകൃഷിയും പച്ചക്കറി കൃഷിയും ഉൾപ്പെടെ ചെയ്തിരുന്നു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. ടി സുധീർ, വിജയൻ കാരായി, കുര്യൻ രാജൻ, കെ സുരേഷ്, കെ സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.